ശ്രീ കാടാമ്പുഴ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് KPCC secretary Aji Mohanan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ നിന്ന് വിരമിക്കുന്ന രാമചന്ദ്രനോട് സരസ്വതിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്ര കാലം കാടാമ്പുഴ ദേവിയെ ഭജിച്ചു, ദേവിയെ സേവിച്ചു. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യത്തോടും കൂടിയിട്ടാണ് നിങ്ങൾ ഇന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഇനി ശിഷ്ടകാലം ഈ രാജ്യത്തെ സേവിക്കാൻ, നമ്മുടെ നാടിനെ സേവിക്കാൻ നിങ്ങൾക്ക് നല്ല അവസരമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും ഇത്രയും ദിവസം പണിയെടുത്ത് നാളെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ, ഒരാഴ്ച ഒന്ന് വെറുതെ ഇരുന്നാൽ നമ്മളൊക്കെ മടിയന്മാരാകും. ഇത് ഒരു ഡ്യൂട്ടി ഷിഫ്റ്റ് സമയത്ത് ഓടി നടന്ന് പണിയെടുത്ത് ജനങ്ങളുമായി ബന്ധപ്പെട്ട്, ഇവിടെ തൊഴാൻ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾ വീട്ടിൽ പോയിരുന്നാൽ ഉണ്ടാവുന്ന ഒരവസ്ഥ. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രചാരകരായി താഴെത്തട്ടിൽ കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസ് ശക്തിപ്പെടുത്താൻ, ഇവിടെ INTUC ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ സേവനം ഈ പാർട്ടിക്ക് വലിയൊരു മുതൽക്കൂട്ടാവുമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
കാടാമ്പുഴ ഭഗവതി ദേവസ്വം ജീവനക്കാരായ ഹെഡ് ക്ലർക്ക് TV രാമചന്ദ്രനും P സരസ്വതിക്കുമാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നതിന്റെ ഭാഗമായി യാത്രയയപ്പ് നടത്തിയത്.
അതോടൊപ്പം തന്നെ ദേവസ്വത്തിൽ അമ്പലങ്ങളിലോടുള്ള അർപ്പണബോധം, അകമഴിഞ്ഞ ഭക്തി, അതിന്റെ ശമ്പളമോ മറ്റു കാര്യങ്ങളോ നോക്കാതെ അമ്പലങ്ങളിൽ നിന്നും പല അമ്പലങ്ങളിൽ നിന്നും അവിടുന്ന് കിട്ടുന്ന നിവേദ്യം മാത്രം കഴിച്ച് ജീവിക്കുന്ന അരപ്പട്ടിണിക്കാരായിട്ടുള്ള ആളുകൾ പോലും ഇന്ന് ഈ മേഖലയിലുണ്ട്. കാടാമ്പുഴയെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തമായ ഈ ക്ഷേത്രം ഇന്ന് വളരെ പ്രശസ്തി ആർജിച്ചിരിക്കുകയാണ്. അതിന്റെ എല്ലാ രംഗങ്ങളിലും കാലോചിതമായ മാറ്റങ്ങളൊക്കെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഇവിടെ പുരോഗതികളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്രയൊന്നും പുരോഗതി ഇല്ലാത്ത കാലത്താണ് രാമചന്ദ്രനും കുഞ്ഞുമാളും അതുപോലെ തന്നെ മുമ്പ് പിരിഞ്ഞുപോയ ആളുകളുമൊക്കെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത്രമാത്രം ശമ്പളം ഉണ്ടായിരുന്നില്ല, ഇത്രമാത്രം പുരോഗതി ഉണ്ടായിരുന്നില്ല, ഇത്രയും സൗകര്യങ്ങളോ അതിന് ആധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറുകളോ ഒന്നുമില്ലാതെ എല്ലാം ശാരീരികമായ അധ്വാനം, സ്റ്റാഫുകളുടെ എണ്ണം കുറവും, കഠിനമായ അധ്വാനം, അവരുടെ ആ കാലഘട്ടത്തിലുള്ള അർപ്പണബോധത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് പടിപടിയായി നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉന്നമതി ഉണ്ടാവാനുള്ള കാരണമെന്ന കാര്യത്തിൽ സംശയമില്ല.
വർഷങ്ങളായി ഇരുവരും കാടാമ്പുഴ ക്ഷേത്രത്തിലാണ് സേവനം അനുഷ്ഠിച്ചത്. കാടാമ്പുഴ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിലാണ് വിപുലമായ യാത്രയയപ്പ് നൽകിയത്. ക്ഷേത്രമേൽശാന്തി ഹരി എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തി പരിപാടിക്ക് തുടക്കം കുറിച്ചു. INTUC ജില്ലാ കമ്മിറ്റി അംഗം K Ravikumar സ്വാഗതം പറഞ്ഞു.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കെ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി അജി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറി വി ബാബുരാജ്, കെപിസിസി മെമ്പറും എംഡിഎസ്യു ജില്ലാ പ്രസിഡന്റുമായ വി മധുസൂദനൻ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, എംഡിഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവൻ കാനത്തിൽ, എംഡിഎസ്യു സംസ്ഥാന സെക്രട്ടറി രഘുനാഥൻ തൃപ്രംകോട്ട്, മനോജ് കുമാർ, വി കെ ഷഫീഖ് മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉമറലി കരേക്കാട്, അപ്പു വാര്യർ കാടാമ്പുഴ, ഷാജു തിരുനാവായ, ബാബു ഈങ്ങേങ്കര, ബിജു പൊന്നാരത്ത്, മീര ഭാസ്കർ, സി ആനന്ദവല്ലി, മോഹനൻ കാടാമ്പുഴ, പി വിക്രമൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കലാപ്രതിഭകളെ ഉപഹാരം നൽകി ആദരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.